സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് കുമ്പളം ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിലെ കണയന്നൂർ താലൂക്കിൽ പള്ളുരുത്തി ബ്ലോക്കിൽ വരുന്ന ഗ്രാമപഞ്ചായത്താണ് കുമ്പളം ഗ്രാമപഞ്ചായത്ത്. ധാരാളം പൊക്കാളിപ്പാടങ്ങളും ചെമ്മീൻ കെട്ടുകളുമുള്ള ഈ ഗ്രാമത്തിൽ ഫിഷറീസ് യൂണിവേഴ്സിറ്റി അടക്കം നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു വരുന്നു. നഗരപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന കുമ്പളം ഗ്രാമപഞ്ചായത്ത് നിവാസികളുടെ ശബ്ദം ഇന്ന് ജനശബ്ദത്തിൽ.
ഞാൻ കുമ്പളം പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ താമസിക്കുന്നു.
പനങ്ങാട് സ്വദേശി ബാലകൃഷ്ണൻ.
കുമ്പളം ഞങ്ങൾ ഒരു വെള്ളത്താൽ ചുറ്റപ്പെട്ടൊരു സ്ഥലമായിരുന്നു. ഹൈവേ വന്നു കഴിഞ്ഞപ്പോഴാണ് മറ്റു എറണാകുളം, തൃപ്പൂണിത്തുറ എന്നീ സ്ഥലങ്ങളുമായിട്ടൊക്കെ ബന്ധം വന്നു തന്നെ. അല്ലെങ്കിൽ ഞങ്ങൾ ബോട്ട് സർവീസായിരുന്നു, ദ്വീപായിരുന്നു കേട്ടോ. ചേപ്പനം, പനങ്ങാട്, കുമ്പളം, അങ്ങനെ മൂന്ന് ദ്വീപുകൾ കൂടിയതാണ് ഈ കുമ്പളം ഗ്രാമപഞ്ചായത്ത്. പ്രധാനമായിട്ടും ഇവിടുത്തെ തൊഴിൽ കൂടുതൽ മത്സ്യബന്ധനമാണ്. ഞങ്ങളുടെ വാർഡിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളുന്നതാണ്. പലരും രാത്രി കാലങ്ങളിൽ വണ്ടികളിലും അതേപോലെ തന്നെ ഓട്ടോറിക്ഷയിലും ടൂ വീലറിലുമൊക്കെ കൊണ്ടുവന്ന് വേസ്റ്റ് ഒഴിഞ്ഞ പറമ്പുകളിലും റോഡ് സൈഡിലുമൊക്കെ വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളുന്നു. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ നമ്മളുടെ മുറ്റത്തൊക്കെ വേസ്റ്റ് പട്ടി കൊണ്ടുവന്നിട്ടുണ്ടാവും. നമ്മൾ കണി കണ്ട് എണീക്കുന്ന തന്നെ ഈ വേസ്റ്റ്. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. കൂടാതെ വെള്ളക്കെട്ട്, പട്ടികളുടെ ശല്യം, ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ. അത് പരിഹരിക്കാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്. പിന്നെ കുമ്പളം പഞ്ചായത്തിലെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട് പലയിടത്തും. പക്ഷെ അത് ശരിക്കുള്ള ഒരു ഗുണം അതിന് കൊണ്ടൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. ഇപ്പോഴും വേസ്റ്റ് തള്ളൽ നിർബാധം തുടർന്നു വരുന്നു. എനിക്ക് വാസ്തവം പറഞ്ഞ ഒരു പ്രാവശ്യം ഇട്ട വേസ്റ്റിൻ്റെ അകത്തുനിന്ന് ഒരു I D card തന്നെ കിട്ടി, ഡ്രൈവിംഗ് ലൈസൻസ് ഉൾപ്പെടെയുള്ളത്. ഞാൻ ഈ വാട്സാപ്പിലൂടെ ഈ വിവരം അറിയിച്ചപ്പോൾ ഒരാൾ വന്നു, അറിയാണ്ട് വേസ്റ്റ് കൊണ്ടുപോയപ്പോൾ താഴെ വീണ് പോയത് ആണെന്നുള്ള രീതിയിൽ അവർ വന്നു പറഞ്ഞു. പക്ഷെ അതല്ല, എൻ്റെ നേരെ പഠിക്കെ തന്നെയാണ് ഇതിട്ടിരുന്നത്. പഞ്ചായത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചാൽ അതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. മൂന്നാലഞ്ച് കലാപരമായിട്ടുള്ള സംഘടനകൾ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സംഗീതം മാത്രമല്ല, സ്പോർട്സ്, ആർട്സ് എല്ലാം ഉണ്ട്. സാംസ്കാരിക അതും കൂടി നന്നായി പോകുന്ന ഒരു ഗ്രാമമാണ് കുമ്പളം ഗ്രാമപഞ്ചായത്ത്.
വിനോദസഞ്ചാര മേഖലയായി ഉയർത്തുവാൻ പറ്റിയതാണ് കുമ്പളത്തിന്റെ പല പ്രദേശങ്ങളും.
ചേപ്പനം ആറാം വാർഡാണ്. ഇത് വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ദ്വീപാണ്. ടൂറിസം രംഗത്ത് നല്ല ഒരു സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ഇവിടെ.
കർഷകനായ ജയചന്ദ്രൻ ബാലകൃഷ്ണപിള്ള.
ധാരാളം പൊക്കാളിപ്പാടങ്ങളും ചെമ്മീൻകെട്ടുകളും ഉള്ളൊരു പ്രദേശമാണ്. എന്നാൽ എറണാകുളം പട്ടണത്തോട് വളരെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ് താനും. ആൾക്ക് പെട്ടെന്ന് വന്ന് പോകാവുന്നതാണ്. പഞ്ചായത്ത് തലത്തിലും സർക്കാർ തലത്തിലും ഒത്തിരി മുൻകൈ എടുത്തു കഴിഞ്ഞാൽ ടൂറിസം രംഗത്ത് ഒത്തിരി സാധ്യതകളുള്ള പ്രദേശമാണ്. പുറത്തുനിന്ന് ആളുകൾ വരാറുണ്ട്. സായിപ്പന്മാരൊക്കെ നടന്ന് ബൈ റോഡ് സൈക്കിളിലൊക്കെ വരാറുണ്ട് വേനൽക്കാലത്ത് കാണും. ചാത്തമാന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ. അവിടെ റിസോർട്ടുകളുണ്ട്, ഹോം സ്റ്റേകളുണ്ട് അവിടെ. പിന്നെ വലിയ ഫംഗ്ഷനുകളൊക്കെ നടക്കുന്ന കൺവെൻഷൻ സെൻ്ററൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ ഗ്രാമപ്രദേശമാണെങ്കിൽ ഒരു പട്ടണത്തിൻ്റെതായിട്ടുള്ളൊരു ഇതുള്ളൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ റോഡ് വളരെ ശോച്യാവസ്ഥയിലാണ് കിടക്കുന്നത്. ടൂറിസ്റ്റുകൾ വരുമ്പോൾ നമ്മുടെ നാടിനെ പറ്റി അത് വിദേശത്ത് വരെ അത് അറിയാം ആളുകൾ. ഇവിടെ എല്ലാ വർഷവും ഓണത്തിന് ബോട്ട് ഫെസ്റ്റിവൽ നടത്താറുണ്ട്, പനങ്ങാട് ജലോത്സവം. അപ്പോൾ ആളുകൾ ഒത്തിരി വരാറുണ്ട് ഇവിടെ. കുടിക്കാനുള്ള വെള്ളവും യാത്ര ചെയ്യാനുള്ള റോഡും കറണ്ട് സൗകര്യങ്ങളും പ്രൈമറി ആയിട്ടുള്ള നീഡ്സാണ്. അത് വളരെ കാര്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇനിയും സാധ്യതകൾ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഇവിടെ വേസ്റ്റ് വലിച്ചെറിയുന്ന അവസ്ഥയാണ്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഡോളർ വില ബിസിനസ്സാണ്. അത് വേണ്ട രീതിയിൽ സംസ്കരിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടംപോലെ ഡോളേഴ്സ് ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ മാതൃകയായിട്ട് നമ്മുടെ അടുക്കള മാലിന്യത്തിൽ നിന്നൊക്കെ ടെറസ് ഫാമിങ്ങും ചെയ്ത് പച്ചക്കറികളെല്ലാം ധാരാളം ചെയ്ത് കുമ്പളം കൃഷിഭവൻ എനിക്ക് അവാർഡൊക്കെ തന്നിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഭക്ഷണം കഴിച്ചാൽ ആരോഗ്യം ഉണ്ടാവുള്ളൂ. ഭൂമിയായിട്ട് മനുഷ്യൻ സമ്പർക്കം ഉണ്ടാവണം. ഇവിടുത്തെ പൊക്കാളി പാടങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാതെ കിടക്കുകയാണ്. പിന്നെ ദേശാടനക്കിളികൾ ധാരാളം വരും ഈ പൊക്കാളി പാടങ്ങളിൽ. അവർ വന്ന് മുട്ടയിട്ട് കുഞ്ഞുങ്ങളായിട്ടാണ് മടങ്ങി പോകുന്നത്. കുമ്പളം പഞ്ചായത്തിൽ ചാളത്തോടെന്ന് പറഞ്ഞ ഒരു ഇത് ഒരു വാർഡിലുണ്ട്, ചാള വന്നിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതെല്ലാം ഈ വേസ്റ്റ് ഇട്ടിട്ട് സംഗതി കടലിൽ മൊത്തം മാലിന്യമായല്ലോ. അപ്പോൾ അത് വന്ന് നമ്മുടെ പരിസ്ഥിതിയെ ബാധിക്കുന്ന രീതിയിലായി. തിരമാലകൾ വരുമ്പോൾ ഇഷ്ടംപോലെ വേസ്റ്റ് തീരങ്ങളിൽ അടിയുന്ന നമുക്ക് കാണാം. അപ്പോൾ അതിനെ റീസൈക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും വേസ്റ്റ് ഇല്ല പ്രകൃതിയിലെ.
റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചാണ് ഓട്ടോ ഡ്രൈവറായ ബഷീറിന് പറയാനുള്ളത്.
ഇത് പനങ്ങാട് എൻ എഫ് സ്റ്റോഴ്സാണ്. ഇവിടെ നിന്ന് ചേപ്പനത്തേക്ക് പോകുന്ന വഴിയിൽ തന്നെ ഇവിടെയുള്ള മെമ്പർമാരെല്ലാം കാണുന്നുണ്ട്. ഈ കുഴി ഇവിടെ കിടക്കുന്നത് ഒരു വർഷമായി പൈപ്പ് പൊട്ടിയ ഇതാണ്. ആ പൈപ്പിൽ അവിടെ വെള്ളം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചേപ്പനത്ത് ആ വെള്ളം തന്നെ കുടിക്കുന്നത്. പിന്നെ ഈ റോഡ് ഇവിടെ നിന്ന് ചാത്തമ്മ വരെ മൊത്തം പൊളിഞ്ഞു കിടക്കുക, കുഴി മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ് മീറ്റർ മുന്നൂറ് മീറ്ററൊക്കെ നന്നാക്കും, കട്ട വിരിക്കും. അത് കഴിഞ്ഞ് അപ്പുറത്ത് കുഴിയുക. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി നോക്കിക്കോ, ചാത്തമ്മ വരെ എങ്ങനെ തന്നെ കിടക്കുന്നത്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ കുളം കിടക്കുന്ന പോലെ കിടക്കുന്നത്. ഓട്ടോറിക്ഷയൊക്കെ ഞങ്ങളൊക്കെ ഓടണുണ്ട്. ഓടണതിൽ കൂടുതൽ കാശ് ഞങ്ങൾ വർക്ക്ഷോപ്പിൽ കൊടുക്കുക. ഓരോ സാധനം ഒടിഞ്ഞുറുങ്ങി കിടക്കുന്നത്. ഇവിടെ എന്തോരം ഞങ്ങൾ പറഞ്ഞു നോക്കുക. അഞ്ച് മെമ്പർമാരുണ്ട് ഈ റോട്ടിൽ. ആർക്കും ഉത്തരവാദിത്തം ഇല്ല. കാണുന്ന കുഴി, അതിൽ വെള്ളം കിടക്കുക. ആ വെള്ളം ചേപ്പനത്ത് പമ്പ് ചെയ്യാൻ നേരത്ത് ചേപ്പനത്ത് ആൾക്കാർ കുടിക്കുന്ന ആ വെള്ളം, അതിൽ പട്ടി കുടിക്കുന്നുണ്ട്, കാക്ക കുടിക്കുന്നുണ്ട്. പൈപ്പ് പൊട്ടിയതാ. പൈപ്പ് പൊട്ടിയാലും നന്നാക്കിയൊന്നുമില്ല. എത്ര പരാതി പറഞ്ഞാന്നറിയാം. ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് കട്ട വിരിച്ചു. അതിനിപ്പുറത്തൊക്കെ പൊളിയാണ്. ആ കട്ട വിരിച്ചേക്കണ ഒരു നാനൂറ് മീറ്റർ കഴിയുമ്പോൾ കട്ടിങ്, പിന്നെ ഒരു നൂറ് മീറ്റർ കട്ട വിരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കട്ടിങ്, പിന്നെ അങ്ങോട്ട് കട്ടിങ് തന്നെയാണ് എല്ലായിടത്തും. ചാത്തമ്മ റോഡും അങ്ങനെ തന്നെ കിടക്കുക. വീടുകളൊക്കെ ഇഷ്ടം പോലെ വീടുകളുള്ള.
നാവിക പാരമ്പര്യമുള്ള പ്രദേശമാണ് പനങ്ങാട്.
ഞാൻ താമസിക്കുന്ന ഈ പന്ത്രണ്ടാം വാർഡ് എന്ന് പറഞ്ഞത് ഈ കുമ്പളം വില്ലേജിന്റെ ഒരു ഹൃദയമെന്ന് പറയാം. കാരണം ഏറ്റവും വലിയ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഇവിടെയാണ്.
മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഡോക്ടർ ഗോപിനാഥ് പനങ്ങാട്.
ഫിഷറീസ് യൂണിവേഴ്സിറ്റി ഉണ്ട്, ആശുപത്രിയുണ്ട്, പ്രശസ്തമായ ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്, പിന്നെ എല്ലാ വാണിജ്യ സ്ഥാപനങ്ങളും ഉള്ള ഒരു പ്രദേശമാണ് ഈ പന്ത്രണ്ടാം വാർഡ്. പനങ്ങാട് എന്ന് പറയുന്നത് കുമ്പളം വില്ലേജിന്റെ മധ്യഭാഗത്തുള്ള ഒരു ഗ്രാമമാണ്. അപ്പൊ ഈ പലർക്കും അറിയാത്ത ഒരു കാര്യം, പനങ്ങാടിന് വളരെ പ്രധാനപ്പെട്ട ഒരു നാവിക പാരമ്പര്യമുണ്ട്, ഒരു യുദ്ധ പാരമ്പര്യമുണ്ട്.
നമുക്കറിയാലോ, kochi രാജ്യവും സാമൂതിരിയും തമ്മിൽ വലിയ യുദ്ധങ്ങൾ നടന്ന കാലത്ത് സാമൂതിരി kochi ആക്രമിക്കാൻ വന്നപ്പോൾ kochi രാജാവ് പോർട്ടുഗീസ് സൈന്യത്തിന്റെ സഹായം തേടി. kochi രാജാവിനെ സഹായിക്കാൻ പോർട്ടുഗീസ് ഗവർണർ ആൽബുക്കർ കപ്പൽ പടയുമായി kochi യിലെത്തി. ഇവിടെയാണ് പനങ്ങാടിന്റെ ആ ഒരു പ്രത്യേകത അറിയുന്നത്. ഈ പോർച്ചുഗീസുകാർക്ക് വ്യാപാരം മാത്രമായിരുന്നില്ല, അവർക്ക് അധിനിവേശവും അവർ ആഗ്രഹിച്ചു. കപ്പൽ വ്യൂഹത്തിലെ എസ്പിരിറ്റോ സാന്തോ എന്ന കപ്പലിൽ kochi തുറമുഖത്തെത്തിയ ഡാർട്ടെ പച്ചിക്കോ എന്ന പോർട്ടുഗീസ് സേനാനായകനായിരുന്നു കായൽ യുദ്ധം നയിക്കാനുള്ള വിനിയോഗം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ kochi യിൽ കപ്പലിറങ്ങിയ പോർച്ചുഗീസ് നാവികരെ അവരുടെ പടക്കോപ്പുകൾ സഹിതം യുദ്ധരംഗത്തേക്ക് വള്ളങ്ങളിൽ കൊണ്ടുവന്നത് കുമ്പളത്തെയും പനങ്ങാട്ടെയും ധീവരരായിരുന്നു. സാമൂതിരിയുടെ സൈന്യത്തിലെ കാലാൾപ്പട ചേരാനെല്ലൂർ വഴി കരയിലൂടെ വന്നപ്പോൾ മരക്കാന്മാരുടെ നാവികപ്പട കൊടുങ്ങല്ലൂരിൽ നിന്ന് കായൽ വഴി കൈതപ്പുഴ കായലിലെത്തി. ചരിത്രത്തിൽ ഈ യുദ്ധം ബാറ്റിൽ ഓഫ് kochi ആയിരത്തി അഞ്ഞൂറ്റി നാല് എന്നാണ് അറിയപ്പെടുന്നത്. kochi രാജാവിന്റെയും പോർച്ചുഗീസുകാരുടെയും സംയുക്ത സൈന്യം നാവിക പടയാളികളുടെ സഹായത്തോടെ kochi കായലിൽ ശക്തമായ പ്രതിരോധം സൃഷ്ടിച്ചു. എറണാകുളത്തെ യുദ്ധത്തിന്റെ പ്രകമ്പനം മുഴങ്ങിയപ്പോൾ അവിടെ നിന്നുള്ള ജനങ്ങൾ തെക്കുഭാഗത്തുള്ള പനങ്ങാട് ദ്വീപിലെത്തി അഭയാർത്ഥികളെ പോലെ ഭയന്ന് കഴിയുന്ന ഘട്ടത്തിലാണ് സാമൂതിരി ഇടപ്പള്ളി സംയുക്ത സൈന്യം പനങ്ങാട്ട് പാഞ്ഞെത്തിയത്. ഫ്രെഡറിക് ചാൾസ് ഡാൻവേഴ്സ് എന്ന ഗ്രന്ഥകാരൻ പോർച്ചുഗീസ് അധിനിവേശത്തെക്കുറിച്ച് ഗ്രന്ഥത്തിൽ പനങ്ങാടിനെ പരാമർശിച്ചിട്ടുണ്ട്. യുദ്ധതന്ത്രജ്ഞത, സാമർഥ്യം മുതലായ കാര്യങ്ങളിൽ ക്ലൈവ്, വെല്ലിംഗ്ടൺ എന്നിവരോട് നിലനിൽക്കുന്ന സേനാനായകനായിരുന്നു പച്ചിക്കോ. യുദ്ധം ചെയ്യേണ്ട സ്ഥലത്തിന്റെ സൈനികമായ സാധ്യതകൾ വളരെ ശക്തമായ യുദ്ധം നയിച്ച ഒരു പടയാളിയായിരുന്നു. അപ്പോൾ ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പനങ്ങാടിന്റെ ഈ നാവിക ചരിത്രം.
കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്രയെക്കുറിച്ച് അബ്ദുൾ കരീം.
പന്ത്രണ്ടാം വാർഡ് ആദ്യമാണ് നടുത്തുരുത്തി റോഡ്. അവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര കട്ടറും കുണ്ടും കുഴിയാണ് പള്ളിയുടെ അവിടം വരെ. അതുപോലെ തന്നെ നടുത്തുരുത്തി റോഡ് മുതൽ കാമത്ത് റോഡ് വരെ കുണ്ടും കുഴിയാണ്. ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പല പ്രാവശ്യങ്ങളും ഞങ്ങൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നുവരെ അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതിന് ഫണ്ടില്ല, മറ്റാണ് മറിച്ചാണ് എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തെ സൈഡൊക്കെ പുഴയാണ്. ആ പുഴ സൈഡൊക്കെ റോട്ടിൽ വെള്ളം കയറും. അതൊക്കെ തരണം ചെയ്താണ് ഞങ്ങൾ പോകുന്നത്. അന്ന് ആ റോഡ് പൊങ്ങിയാലേ വെള്ളം കയറാതെ ഇരിക്കുകയുള്ളൂ. ആ റോഡ് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലെന്ന് വേണം പറയാൻ.
കുമ്പളത്തെക്കുറിച്ച് പഴയ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് അധ്യാപകനായിരുന്ന പനങ്ങാട് സ്വദേശി രാധാകൃഷ്ണ കൈമൾ.
ഇപ്പം എനിക്ക് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു. അന്ന് പ്രധാനമായിട്ട് നെൽകൃഷിയായിരുന്നു. പിന്നെ അതിനുശേഷം എല്ലാം കൃഷി ചെയ്യാനുള്ള ആൾക്കാരില്ല, കൃഷി ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലല്ല, യാത്രാ സൗകര്യങ്ങൾ ഒട്ടും തന്നെ ഇല്ലായിരുന്നു. നടന്നു പോകാനായ റോഡ് പോലും ഭേദമായിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ നിവൃത്തിയില്ല. ഇന്നൊക്കെ ഞങ്ങൾ കാണുമ്പോൾ ഒരു സ്വർഗമാണെന്ന് വേണം പറയാൻ.
കാനകൾ നിർമ്മിച്ചാൽ വെള്ളക്കെട്ടിന് പരിഹാരമാവുമെന്നാണ് പ്രദേശവാസിയായ സൈമൺ ജോസഫിന്റെ അഭിപ്രായം.
ഞാൻ കുമ്പളം പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ താമസിക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പല റോഡുകളിലും കാണകളില്ല. അപ്പോൾ കാണകളില്ലാത്തതുകൊണ്ട് ഒരുപാട് വെള്ളക്കെട്ടുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പണ്ട് കാലത്ത് നമ്മൾ വീടുകളിൽ ഇങ്ങനെ സ്ഥലങ്ങളും തോടുകളും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അന്ന് അങ്ങനെ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ സംഭവിച്ചിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോൾ എല്ലാവരും സ്വന്തം മൂന്ന് സെൻറ്റും അഞ്ച് സെൻറ്റും ഒക്കെ ആയിട്ട് പാർട്ടീഷൻ ചെയ്ത് വീടുകളും മതിലുകളൊക്കെ കെട്ടി ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ട് പണ്ടത്തെ പോലെ വെള്ളം ഒഴുകാനുള്ള ഒരു മാർഗ്ഗമില്ല. അപ്പം അതിന് പഞ്ചായത്ത് എല്ലാ റോഡുകളും സന്ദർശിച്ച് അവിടെ അങ്ങനെ വെള്ളക്കെട്ടുണ്ടോ എന്ന് സന്ദർശിച്ച് അവിടുത്തെ ആ ഭാഗം കാണകൾ എവിടെയൊക്കെയാണ് വേണ്ടത് അതൊന്ന് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരമായേനെ. ഇവിടെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എട്ടര കഴിഞ്ഞാൽ വൈകിട്ട് വണ്ടി കിട്ടാനും ബുദ്ധിമുട്ടാണ്. യാത്രാ സൗകര്യം ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. കടകളിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നവരുന്ന അവർ ഒമ്പതര പത്ത് മണിയൊക്കെ കഴിയുമ്പോഴാണ് അവർ പലയിടത്തുനിന്നും പോരുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് വീടുകളിലെത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ചും കൂടി ആ സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ബസ് ഓടിക്കുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
പത്താം ക്ലാസ് പരീക്ഷ വിജയിക്കണമെന്ന തന്റെ ആഗ്രഹം നടപ്പിലാക്കുക മാത്രമല്ല, നൃത്തം, വീണ, അക്ഷരശ്ലോകം എന്നിങ്ങനെ വിവിധ രംഗങ്ങളിൽ മുന്നേറുകയാണ് എഴുപതാം വയസ്സിലെത്തി നിൽക്കുന്ന ഉമാ ദിവാകരൻ. നാട്ടിലെ പലരുടെയും സഹകരണം കൊണ്ടാണ് ഇവർ ഈ വിജയത്തിലേക്ക് എത്തിച്ചേർന്നതെന്ന് ഇവർ പറയുന്നു.
വാർഡ് അഞ്ച് ചേപ്പനം നടക്കറ്റ എഴുപത് വയസ്സിന് ജോലി എടുക്കുക. അതിൽ വേറൊരു അർത്ഥമുണ്ട്, ഇരുന്ന് പോയാൽ അസുഖം വരില്ലേ. ഞാൻ സ്മാർട്ടാണെന്ന് പറഞ്ഞാൽ സ്മാർട്ടാണ്. രണ്ട് എന്നാൽ രണ്ട് നില തുടച്ച്, രണ്ട് നിലയും തുടച്ച് മൂന്ന് ബാത്റൂം ഉണ്ട് അവിടെ കഴുകി. എന്താ പറയണേന്ന് വെച്ചാൽ ഞാൻ ചെയ്യും. പരിപാടികൾ ഇങ്ങനെ ഒരുപാടുണ്ടല്ലോ. പിന്നെ ചങ്ങമ്പുഴയിലൊരു പതിനാറ് വർഷമായിട്ട് അക്ഷരശ്ലോക സദസ്സിന് പോണതാ. അപ്പൊ അവിടെ വയസ്സന്മാർക്കൊരു അമ്പത് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെ ഡാൻസ് പഠിപ്പിക്കുക എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. എനിക്ക് വേണ്ട സർവ്വ സഹായങ്ങളും തന്നെ എന്നെ അവരാണ് പ്രസ് ചെയ്തത്. അപ്പൊ അവരൊക്കെ കൂടെ നമ്മ പത്ത് എഴുതിയിട്ടുള്ള കാര്യമുള്ളൂ. പെട്ടെന്ന് ഞാനിങ്ങനെ പറഞ്ഞു, റിച്ച് ഇല്ല സ്റ്റാൻഡേർഡ് ഇല്ല എന്ന് പറഞ്ഞത് അവർക്ക് അങ്ങോട്ട് ഫീൽ ചെയ്തു. അന്നേരം സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുള്ള കാര്യം റിച്ചൊക്കെ ഞങ്ങളൊക്കെ കണക്കാ, കയ്യിലിരിക്കണേ തീർന്നാ പോയി ഉമ്മേ, സ്റ്റാൻഡേർഡ് ഇരിക്കട്ടെ എന്നും പറഞ്ഞ് അവർ പ്രസ് ചെയ്ത് എന്നെ കൊണ്ട് പത്തിലാക്കി. വേഗം സർട്ടിഫിക്കറ്റും കിട്ടി. അപ്പൊ അങ്ങനെ ഒരു ചാൻസ് കിട്ടി. അവരുടെ പ്രസ്സിങ്ങിലാണ് ഞാൻ എസ് എസ് എൽ സി എഴുതാൻ പ്ലാൻ ഇട്ടത്. അതിനിടയ്ക്ക് നൈറ്റിലിരുന്ന് ഇമ്പോസിഷൻ എഴുതും. കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജിക്കൊക്കെ എനിക്ക് ബി പ്ലസ് ഉണ്ട്. അപ്പൊ എന്റെ അമ്മ പറഞ്ഞേക്കണത് ആ പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും എന്തിനെന്നുള്ളതും ഈ കയ്യും വിമാനം ഓടിക്കുന്ന കയ്യും നമ്മളുടേതായ സാധാരണ ജോലി ചെയ്യുന്ന വീട്ടു ജോലി ചെയ്യുന്ന കയ്യും വിമാനം ഓടിക്കുന്ന കയ്യും ഒന്ന് തന്നെയാണ്. അപ്പൊ ചെറുപ്പത്തിലെ വിമാനം കാണാൻ പോവാ എന്ന് പറഞ്ഞ് പോകുവേ. അപ്പൊ അമ്മ പറയും നമ്മളെ പോലെ തന്നെയാണ് അവരും, പരിശ്രമിക്കണം. അപ്പൊ പത്താം ക്ലാസ്സിൽ ഞാൻ എഴുതാം എന്ന് വിചാരിച്ചിറങ്ങി. അപ്പൊ അപ്പോഴേ നമ്മള് എല്ലാത്തിനും ഒരു ഇത് ചെയ്യണം, അതങ്ങനെ ചെയ്യണം, ഒരു കൃത്യനിഷ്ഠ വേണം.
കുമ്പളത്ത് പ്രവർത്തിക്കുന്ന ദേശീയ വായനശാലയുടെ പ്രസിഡന്റ് ചാക്കോ.
പണ്ട് കാലങ്ങളിൽ കുമ്പളം വളരെ മനോഹരമായ ഒരു അന്തരീക്ഷമുള്ള ഒരു നാടായിരുന്നു. കുമ്പളത്തിന്റെ മൂന്നര കിലോമീറ്റർ നീളവും ഏതാണ്ട് ഒരു കിലോമീറ്റർ താഴെ വീതിയുമുള്ള ഒരു ചെറിയ ഗ്രാമം. അതിൽ കിഴക്ക് ഭാഗം മുഴുവനും നെൽപ്പാടങ്ങളും മറ്റു കൃഷികളെല്ലാം ആയിരുന്നു പണ്ട് കാലങ്ങളിൽ. പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു കുമ്പളം.
ഏതാണ്ട് നാഷണൽ ഹൈവേ വന്നതോടുകൂടിയും തുടർന്ന് വന്ന മുതലായ സംഭവങ്ങളിലൂടെ നാടിന്റെ ഒരു ഭാഗം തന്നെ വിച്ഛേദിക്കപ്പെടുകയും ഇതുപോലുള്ള ഈ കൃഷിയിടങ്ങളിലൂടെ നടുക്കൂടിയാണ് ഈ സംഗതികളെല്ലാം കടന്നു പോയതുകൊണ്ടും തുടർന്ന് വന്ന കാലഘട്ടത്തിന്റെ മാറ്റം കൊണ്ട് കൃഷിയെല്ലാം നശിക്കുകയും തരിശുഭൂമിയായിട്ട് കിടക്കുകയും ആ ഒരു പ്രകൃതി ഭംഗി കുറച്ച് ഭംഗം വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അത് കൂടുതലും പുഴയോട് ചുറ്റിപ്പറ്റി കിടക്കുന്നതുകൊണ്ട് തന്നെ അതിന്റെ ഭംഗി ഒരിക്കലും നശിപ്പിച്ചു പോകാത്ത തരത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. കുമ്പളത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ കുമ്പളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാത്രാ സൗകര്യമായിരുന്നു പണ്ട് കാലങ്ങളിൽ ഈ കുമ്പളം തേവര ഫെറി എന്ന് പറയുന്നത്. അതായത് കുമ്പളത്ത് ജനവാസമുണ്ടായി കുമ്പളത്ത് ജനങ്ങള് ഒരു പട്ടണവുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങിയ കാലം മുതൽ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഫെറി സർവീസ് അത് ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ വള്ളങ്ങളിട്ടായിരുന്നു ഇറക്കിയിരുന്നത്. അതിനുശേഷം പഞ്ചായത്ത് ലേലം ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രവണതയിലേക്ക് വന്നു. രണ്ടു മൂന്ന് വലിയ വള്ളങ്ങളൊക്കെ ഇട്ട് അതിനുശേഷം നിരവധി സ്പെഷ്യൽ വണ്ടികൾ ഉണ്ടായിരുന്നു. അതായത് രാവിലെ നാലര അഞ്ച് മണി മുതൽ ഈ സർവീസ് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഒരു മണി വരെ, അതായത് ഒരു ഒമ്പതര പത്ത് മണി വരെ കടുത്ത സർവീസ് ഉണ്ടാവും. അതിനുശേഷം ഈ സ്പെഷ്യൽ വഞ്ചിക്കാർ അക്കരയിൽ കിടക്കുകയും അക്കരയിൽ നിന്ന് യാത്രക്കാരിങ്ങോട്ട് വരുമ്പോഴത്തേക്കും അവരവിടെ നിന്ന് കൂവും. ആ കൂവിന്റെ ശബ്ദം കാതോർത്താണ് ഈ വള്ളക്കാർ ഇവിടെ കിടക്കുന്നത്. അവര് ആ കൂവ് കേട്ട് വീണ്ടും അക്കരയിൽ ചെന്ന് അവരെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ വള്ളത്തിൽ കയറ്റി കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. പത്ത് മൂവായിരത്തോളം ആളുകൾ ഇതിലെ കൂടി യാത്ര ചെയ്തിരുന്ന ഒരു സമയമാണ് അത്. അരുവിക്കുറ്റി എറണാകുളം ബോട്ടുകൾ ഉണ്ടെങ്കിലും കൂടുതൽ ആൾക്കാർ, പകുതിയിലധികം വരുന്ന ജനങ്ങൾ ഈ യാത്രയെ ആശ്രയിച്ചിരുന്ന ഒരു കടത്ത് സർവീസാണ് കുമ്പളം തേവര ഫെറി പറഞ്ഞത്. ആ കടത്ത് സർവീസ് ബോട്ട് വള്ളം മാറി, അതിനുശേഷം മച്ചുവ വലിച്ചു പോകുന്ന മച്ചുവ വന്ന്, അതിനുശേഷം യമഹ വെച്ച് ഓടിക്കുന്ന മച്ചുവകൾ വന്ന്, പിന്നെ ബോട്ട് സർവീസ്. ഈ കാലഘട്ടത്തിലെല്ലാം വന്ന ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാഷണൽ ഹൈവേ വന്ന് കുറച്ച് പേര് ആ വഴിക്കൊക്കെ യാത്രയായി, ട്രെയിൻ വന്നു ആ വഴിക്ക് യാത്രയായി. എന്നിരുന്നാലും ഈ കടത്തിന്റെ ഒരു മങ്ങല് ജനമല്പം കുറഞ്ഞെങ്കിലും സർവീസ് എന്ന് പറയുന്നത് തുടർന്നു പോയിട്ടുണ്ടായി. ആ കാലഘട്ടത്തിൽ പഞ്ചായത്ത് ലേലം ചെയ്ത് തന്നെയാണ് കൊടുത്തിരുന്നത്. ഈ ബോട്ട് സർവീസ് ഉള്ളപ്പോഴും പഞ്ചായത്ത് ലേലം ചെയ്ത് തന്നെയാണ് കൊടുത്തിരുന്നത്. തുടർന്ന് കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ ബോട്ട് സർവീസ് മുടങ്ങുന്ന ഒരു സംഭവം വന്നിരുന്നു. അതാണ് ഈ ഭാഗത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഒരു വർഷക്കാലം അനുഭവിച്ച യാതന. ആ റെയിൽവേ പാളത്തിൽ കൂടി കുട്ടികളും കാറ്റത്തും മഴയത്തും എല്ലാം നടന്നു പോകുന്നത് ഭയങ്കര അപകടകരമായ ഒരു മേഖല കൂടിയായിരുന്നു. എന്നിരുന്നാലും പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. എന്നിരുന്നാലും ജനങ്ങളെ തൃപ്തിപ്പെടുത്തി ചെയ്യാനായിട്ട് പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. ഈ ഒരു വർഷം ബോട്ട് സർവീസ് ഇല്ലായിരുന്നപ്പോഴും ഉപകാരം കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുമ്പളം നെട്ടൂർ പാലം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തുറന്നു കൊടുത്തതിന്റെ ഭാഗമായിട്ട് ബോട്ട് സർവീസ് മുടങ്ങിയെങ്കിലും ജനങ്ങൾക്ക് കുമ്പളം നെട്ടൂർ പാലത്തിൽ കൂടി കുറച്ചു പേർക്ക് പോകാനായിട്ട് സാധിച്ചു. എല്ലാം കൊണ്ടും ശാശ്വതമായ പരിഹാരം ആ യാത്രയ്ക്ക് കിട്ടണമെങ്കിൽ കുമ്പളം തേവര പാലം വരിക എന്നുള്ളതാണ്. കുമ്പളത്തെ സംബന്ധിച്ച് ഈ പാലം കുമ്പളത്തിന് മാത്രമല്ല ഉപകാരപ്രദമാകുന്നത്, തെക്കൻ മേഖലയിൽ നിന്ന് വരുന്ന എല്ലാവർക്കും ഉപകാരപ്രദമാകുമെങ്കിലും അതിനുവേണ്ടി ബുദ്ധിമുട്ടാനും അതിനുവേണ്ടിയുള്ള ഈ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനും ഒരുപക്ഷെ കുമ്പളത്തുകാർ മാത്രം ഉണ്ടാവാറുണ്ട്.
ജലജീവൻ മിഷന് കീഴിൽ എല്ലാവർക്കും കുടിവെള്ളം ലഭ്യമാക്കുന്ന തൃപ്പൂണിത്തുറ വാട്ടർ അതോറിറ്റി അധികാര പരിധിയിലെ ആദ്യ പഞ്ചായത്തായി കുമ്പളം ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിച്ചതായി വിവരമുണ്ട്. കുമ്പളം ഗ്രാമപഞ്ചായത്ത് വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ് ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.